മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഇന്നലെ എറണാകുളത്തും തൃപ്പൂണിത്തുറയിലും പ്രഭാഷണ പരമ്പരകൾ കഴിഞ്ഞ് തിരിച്ച് ഇന്ന് രാവിലെ രണ്ട് മണിയോടുകൂടി തിരുവനന്തപുരത്ത് എത്തി ധന്യമായ അനുഭവങ്ങളുടെ പരമ്പരയുമായിട്ട് യാത്ര പുറപ്പെട്ട് തിരുവനന്തപുരം ടൗണിൽ പ്രവേശിച്ചപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വളരെ അകലെയല്ലാതെ കിഴക്കേ കോട്ടയ്ക്കടുത്ത് രണ്ട് മൂന്ന് ഹോട്ടലുകളുണ്ട്. ആ ഹോട്ടലുകളിൽ സാധാരണ അർദ്ധരാത്രിക്കും അർദ്ധരാത്രി കഴിഞ്ഞും ധാരാളം വ്യക്തികൾ ഭക്ഷണം കഴിക്കാൻ വരാറുണ്ട്. പ്രധാനമായിട്ടും യുവാക്കളും യുവതികളുമാണ്. ഇന്ന് രാവിലെ കണ്ട കാഴ്ച, നൂറുകണക്കിന് മോട്ടോർ സൈക്കിളുകൾ ഈ ഹോട്ടലിൻ്റെ മുമ്പിൽ രാവിലെ രണ്ട് മണിക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് നിൽക്കുന്നു. അവർ വളരെ സന്തോഷത്തോടുകൂടി സംസാരിക്കുന്നു. മിക്കവാറും പ്യുവർലി നോൺ വെജിറ്റേറിയൻ ഹോട്ടലുകളാണ്. ചിക്കനും മട്ടണും ബീഫും അതുപോലെ പന്നിയും എല്ലാം എല്ലാ തരത്തിലുള്ള ഹിന്ദുവിൻ്റെയും മുസ്ലിമിൻ്റെയും ഹോട്ടലുകൾ അതിനകത്തുണ്ട്. അതുകൊണ്ട് ഏത് തരത്തിലുള്ള ഇറച്ചിയും ഒരുപക്ഷെ അവിടെ ലഭ്യമായിരിക്കും. എല്ലാ മതത്തിലുള്ളവരും അത് കഴിക്കാൻ വരുന്നുണ്ടാവും. അതിൽ ജാതിയോ മതമോ ഇസമോ അല്ല. ഇത്രയും ചെറുപ്പക്കാര് രാവിലെ രണ്ട് മണിക്ക് ഈ നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കാനായിട്ട് വരികയും ധാരാളം സമയം അത് തിന്നുകൊണ്ട് പരമാവധി അകത്തേക്കാക്കി ധാരാളം സമയം ചെലവഴിക്കുകയും ചെയ്യുന്നൊരു കാഴ്ച അടുത്ത കാലത്താണ് അമേരിക്കൻ യൂണിവേഴ്സിറ്റികൾ ഒരു വലിയ ഭാരതീയ പൈതൃക വാർത്തയോട് യോജിക്കുന്ന വിധത്തിലുള്ള കണ്ടുപിടുത്തം നടത്തിയത്.
ആയുർവേദ വിധി പ്രകാരം സൂര്യാസ്തമയത്തിന് കുറച്ച് മുമ്പ് ഭക്ഷണം കഴിക്കുകയോ സൂര്യാസ്തമയം കഴിഞ്ഞ് വളരെ വൈകാതെ ഭക്ഷണം കഴിക്കുകയോ വളരെ കുറച്ച് മാത്രം ഈ ഭക്ഷണം കഴിക്കുകയോ ചെയ്താൽ ഹാർട്ട് അറ്റാക്ക്, ബ്ലഡ് പ്രഷർ വളരെ നോർമലായിട്ട് നിലനിർത്താൻ, അസുഖവും രോഗവും വരാത്ത വിധത്തിൽ ഹാർട്ടിനെയും ബി പിയെയും നിലനിർത്താൻ സാധിക്കുമെന്നും യുവത്വം വളരെയേറെ കാലത്തേക്ക് നീട്ടിക്കൊണ്ടുപോകാൻ സാധിക്കുമെന്നും അമേരിക്കൻ യൂണിവേഴ്സിറ്റികൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നടത്തിയ പഠനത്തിൽ വിവരിക്കുമ്പോൾ ഇത് അർദ്ധരാത്രി കഴിഞ്ഞ് അതിരാവിലെ ഒന്നര രണ്ട് മണിക്ക് ഈ യുവാക്കൾ മൂക്കറ്റം നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ആശുപത്രികളിൽ ക്യാൻസർ, ഹാർട്ട് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ഡയബറ്റിക് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, മറ്റ് പല തരത്തിലുള്ള ഭക്ഷ്യജന്യമായിട്ടുള്ള രോഗങ്ങളെല്ലാം വരുന്ന ആ ഒരു കാഴ്ച, അതനുഭവിക്കുന്ന രോഗികള് ഡോക്ടർമാരെ വന്ന് കാണുന്ന കാഴ്ച, അവര് കൊടുക്കുന്ന മരുന്നുകളുടെ ഓവർഡോസ് കഴിക്കുന്ന കാഴ്ച, സാധാരണ രീതിയിൽ ഭക്ഷണം ആരോഗ്യത്തിന് വേണ്ടി എന്നുള്ളത് ഭക്ഷണം രോഗത്തിന് വേണ്ടി എന്ന് മാറ്റുന്നൊരു കാഴ്ച, ഏത് തരത്തിലുള്ള ഇറച്ചിയാണോ ഏത് ക്വാളിറ്റി ഇറച്ചിയാണോ എന്നൊന്നും വിലയിരുത്താൻ പറ്റാത്ത വിധത്തില് പലപ്പോഴും മൃഗങ്ങളുടെ അറവുശാലയിലെ വേസ്റ്റ് ഉൾപ്പെടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയും അനലൈസ് ചെയ്യില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ടും ഫുഡ് ഇൻസ്പെക്ടേഴ്സ് ഒരു കാരണവശാലും വരില്ല എന്ന് ഉറപ്പുള്ള സമയമായതുകൊണ്ടും എന്തുണ്ടാക്കി കൊടുത്താലും ഈ യുവാക്കള് അത് കഴിക്കും, കൂട്ടുകാരുമൊത്ത് ആസ്വദിക്കും എന്ന് ഉറപ്പിച്ച ധാരണയുള്ളത് കൊണ്ടും ഈ ഒരു പ്രക്രിയ നിരന്തരം തുടരുന്നു. കുറേ ഹോട്ടലുകളുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള ഹോട്ടലുകളുടെ മുമ്പിലെല്ലാം കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് വരെ എട്ടോ പത്തോ മോട്ടോർ സൈക്കിളും സ്കൂട്ടറുമാണ് ഉണ്ടാവാറുള്ളത്. പക്ഷെ ഇന്ന് രാവിലെ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഒരു നൂറ് നൂറ്റി അൻപത് ബൈക്കുണ്ട്.
അത്രയും വ്യക്തികളിൽ തൊണ്ണൂറ് ശതമാനവും യുവാക്കളും കുറേയധികം യുവതികളെയും കാണുന്ന ആ അവസരത്തിൽ ആലോചിച്ചു, Sree Chitra Thirunal institute of medical സയൻസിനും medical കോളേജും അതുപോലെ എറണാകുളത്തെ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസും എല്ലാം, പിന്നെ കേരളത്തിന് പുറത്തും ഭാരതത്തിന് പുറത്തുമുള്ള പ്രശസ്തമായ യൂണിവേഴ്സിറ്റികളും മെഡിക്കൽ കോളേജുകളും ഇന്ന് ലോക ജനതയുടെ ആരോഗ്യം തകരാനുള്ള ഒരു കാരണം അമിതമായിട്ടുള്ള നോൺ വെജിറ്റേറിയൻ ഭക്ഷണമാണ്. ക്വാളിറ്റി ഇല്ലാത്ത ഇറച്ചിയും ചോരയുമാണ്. ക്വാളിറ്റി ഇല്ലാത്ത മൃഗങ്ങളെ അറുത്ത് അതിൻ്റെ മാംസം എല്ലാ ശരീരഭാഗവും തിന്നാൻ വേണ്ടിയിട്ട് പ്രോസസ്സ് ചെയ്യുന്നത് കൊണ്ടാണ് അമിതമായിട്ടുള്ള മുളകും അതുപോലെ തന്നെ സ്പൈസസും ഇട്ട് ലഹരി ഉണ്ടാകുന്ന വിധത്തിൽ ആ ഭക്ഷണത്തെ തയ്യാറാക്കി കൊടുക്കുമ്പോൾ അർദ്ധരാത്രി കഴിഞ്ഞും അത് കഴിക്കാനായിട്ട് വരുന്ന യുവാക്കളുടെ ആരോഗ്യ അവസ്ഥ എത്ര ശോചനീയമായിരിക്കും. രണ്ടു മണി രണ്ടര കഴിഞ്ഞ് ഈ ഭക്ഷണം കഴിച്ച് പിന്നെ അവർ വീട്ടിൽ ചെന്ന് കുളിക്കുന്നുണ്ടെങ്കിൽ കുളിച്ച് മൂന്ന് മൂന്നര മണിക്ക് കിടന്നുറങ്ങി പിന്നെ എത്ര മണിക്ക് എഴുന്നേറ്റിട്ട് എത്ര മണിക്കാ ഓഫീസിൽ പോവുക. യഥാർത്ഥത്തിൽ ഇന്നലെ കണ്ട കാഴ്ച എന്ന് പറയുമ്പോൾ ഇന്നലെ ശനിയാഴ്ചയാണ്, സെക്കൻഡ് സാറ്റർഡേ ആണെങ്കിലും വർക്കിംഗ് ഡേ ആണ്. അതുപോലെ ഇന്ന് കണ്ട കാഴ്ചയും അതുപോലെയാണ്. പ്രഭാഷണം കഴിഞ്ഞ് സാധാരണ വരുമ്പോ ആറ്റിങ്ങൽ മുതൽക്ക് കാണാം. ആറ്റിങ്ങലിലെ K S R T C bus സ്റ്റാൻഡിന്റെ മുമ്പിൽ അനവധി നോൺ വെജിറ്റേറിയൻ കടകളുണ്ട്. കളർഫുൾ ലൈറ്റ് ഇട്ട് എല്ലാവരെയും ആകർഷിച്ച് വെജിറ്റേറിയൻ ഹോട്ടലുകളെല്ലാം ജനറലി കേരളത്തിലെ എല്ലായിടത്തും എട്ട് മണി എട്ടരയ്ക്ക് അടയ്ക്കുന്നു. പിന്നീടാണ് നോൺ വെജിറ്റേറിയൻ ഹോട്ടലുകളുടെ ശരിക്ക് ആരംഭം തന്നെ. പലപ്പോഴും തോന്നാറുണ്ട്, പ്രൊഫസർ വിൻബർഗ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ സിംഹവും കരടിയും പുലിയും ചെന്നായയുമെല്ലാം അതിൻ്റെ തനി സ്വഭാവം കാണിക്കുന്നത് അതിൻ്റെ ഭക്ഷണത്തിന്റെ പ്രത്യേകത കൂടിയുള്ളത് കൊണ്ടാണ്. നമ്മളും രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ കാണാൻ സാധിക്കും, പകല് മൂലയ്ക്ക് കിടന്നുറങ്ങുന്ന പട്ടികളെല്ലാം രാത്രിയാണ് സ്വതന്ത്ര വിഹാരം നടത്തുന്നത്. അത് നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നതിൻ്റെ കൂടി ലക്ഷണമാണ്.
യഥോ അന്നസ്തതോ മനഃ എന്ന് പറയുന്ന അവസ്ഥ. ഓരോ മൃഗവും അതിൻ്റെ ഭക്ഷണത്തിൻ്റെ കൂടി പ്രോഡക്റ്റാണ്. You are the product of the food that you are eating. മൂന്ന് കിലോഗ്രാം ഭാരമുള്ള ശരീരം അറുപത്തെട്ടോ എഴുപതോ കിലോഗ്രാമായി മാറുന്നത് ഭക്ഷണത്തിലൂടെയാണ്. ആ ഭക്ഷണം മറ്റു മൃഗങ്ങളുടെ ചോരയും ഇറച്ചിയുമാണെങ്കിൽ മറ്റു മൃഗങ്ങളുടെ ചോരയും ഇറച്ചിയും കഴിക്കുന്ന മൃഗങ്ങളുടെ സ്വഭാവം എന്തോ ആ സ്വഭാവത്തിന്റെ ഒരംശം മനുഷ്യനിലും വരാതിരിക്കില്ല. ഇത് സ്പിരിച്വാലിറ്റി ഒന്നുമല്ല, ഇത് യഥാർത്ഥത്തിൽ കണ്ടുവരുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് കേരളം ദൈവത്തിന്റെ സ്വന്തം നാട്. രാത്രി ശരിക്കും ആക്റ്റീവ് ആകുന്നത് മുഴുവനും നോൺ വെജിറ്റേറിയൻ ഹോട്ടലാണ്. വെജിറ്റേറിയൻ ഹോട്ടലുകളെല്ലാം സൂര്യാസ്തമയത്തിന് ശേഷം ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ കഴിയുമ്പോൾ അടയ്ക്കുകയും പിന്നെ മൃഗജന്യമായിട്ടുള്ള മൃഗങ്ങളുടെ ചോരയും ഇറച്ചിയും പ്രോസസ്സ് ചെയ്തത് കഴിക്കാനായിട്ട് യുവാക്കളും യുവതികളും അതിന് ക്യൂ നിൽക്കുകയും ആസ്വദിച്ച് ഈ ഇറച്ചിയെല്ലാം കഴിക്കുകയും ചെയ്യുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ബിസിനസ് ആശുപത്രി ബിസിനസ്സും ഏറ്റവും വലിയ പ്രൊഫഷൻ മെഡിക്കൽ പ്രൊഫഷനും ഏറ്റവും അധികം കാലം തുറന്നിരിക്കുന്നതും ആവശ്യമുള്ളതുമായിട്ടുള്ള കടകള് മെഡിക്കൽ സ്റ്റോറുകളും ആയി തീരാൻ കാരണം വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ മെഡിസിൻ പഠിക്കണം, കാരണം പരമാവധി പൈസ ഉണ്ടാക്കാം. വ്യവസായികൾക്ക് ആശുപത്രി തുടങ്ങണം, കാരണം ഏത് പേരിലും ചെറിയൊരു ഓപ്പറേഷനാണ് അടുത്ത കാലത്ത് നാൽപ്പത്തേഴായിരം രൂപ പേരൂർ കടയ്ക്കടുത്തുള്ള ഒരു ആശുപത്രിയിൽ വാങ്ങിച്ചത്. അത്ഭുതം തോന്നും, ചെറിയൊരു ഓപ്പറേഷൻ എത്ര രൂപ വേണമെങ്കിലും അവർക്ക് ക്ലെയിം ചെയ്യാം. ഇൻഷുറൻസ് അതിൻ്റെ പുറകിൽ സപ്പോർട്ടിങ് കൊണ്ടെന്ന് വരുമ്പോൾ ഓപ്പറേഷൻ നടത്തുന്നവനും മരുന്ന് കഴിക്കുന്നവനും മരുന്ന് തിന്നുന്നവനും കൊടുക്കുന്നവനും ഒന്നും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തഴച്ചു വളരുന്നു മെഡിക്കൽ പ്രൊഫഷൻ, തഴച്ചു വളരുന്നു ആശുപത്രികള്, തഴച്ചു വളരുന്നു മെഡിക്കൽ ഷോപ്പുകള്. എപ്പോൾ നോൺ വെജിറ്റേറിയൻ ഹോട്ടലുകൾ ഇരുപത്തിനാല് മണിക്കൂറും തഴച്ചു വളരുകയും അതിൽ തിന്നാൻ യുവാക്കളും യുവതികളും വരികയും അതിനകത്ത് എന്താണ് ഇട്ടിരിക്കുന്നതെന്ന് പോലും നോക്കാൻ ആരുമില്ലാതെ വരികയും നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കഴിച്ച് കുറെ പേര് മരിക്കുകയും ആശുപത്രിയിലേക്കാവുകയും എല്ലാം ചെയ്തപ്പോൾ അതിനെതിരെ കേസ് വന്നു. ആ കേസ് എവിടെ നിൽക്കുന്നു എന്ന് പോലും ആർക്കും അറിയാത്തൊരവസ്ഥ.
അപ്പോ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ബയോകെമിസ്ട്രിയിൽ പി എച്ച് ഡി എടുത്ത വ്യക്തി എന്നുള്ള നിലയിലും ഈ ഫീൽഡിൽ കുറെ വർക്ക് ചെയ്യാൻ അമേരിക്കയിലും കാനഡയിലും സാധിച്ച വ്യക്തി എന്നുള്ള നിലയിലും കഴിയുന്നത്രയും രാത്രി ഭക്ഷണം കുറയ്ക്കുക, നിർബന്ധമായും അത് വെജിറ്റേറിയൻ ആക്കുക. ആ നോൺ വെജിറ്റേറിയൻ ഉണ്ടെങ്കിൽ തന്നെ മുട്ടയ്ക്ക് അപ്പുറം പോകാതിരിക്കുക. അതും ഹോട്ടലുകളിൽ നിന്ന് ഏത് തരം ഇറച്ചിയും ഏത് തരം സാധനങ്ങളും ഇട്ട് അസാധാരണമാം വിധത്തിൽ ഫാറ്റ് കൂട്ടി തരുമ്പോൾ അത് വിഷമല്ലെങ്കിലും വിഷം പോലെ ശരീരത്തിൽ പ്രവർത്തിക്കും എന്ന് ഇന്ന് രാവിലെ കണ്ട കാഴ്ച നിങ്ങളുടെ മുമ്പിൽ അറിയിക്കണമെന്ന് തോന്നിയത് കൊണ്ട് സമർപ്പിക്കുന്നു. പ്രണാമം, നമസ്കാരം.